ക്വസ്റ്റ്യൻസ് 2026-ലെ ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസണിൽ രൂപം കൊള്ളുന്ന ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരസമുദ്രത്തിൽ ഉയർന്ന മഴ ലഭിക്കുന്നതിന് കാരണവുമായ ഉച്ചമർദ്ദ മേഖലയാണ് മാസ്കരീൻ ഹൈ എന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, ഉപദ്വീപീയ ഇന്ത്യൻ നദികളിൽ കിഴക്കോട്ടൊഴുകുന്നവയും പടിഞ്ഞാറോട്ടൊഴുകുന്നവയും തമ്മിൽ വേർതിരിക്കുന്ന ജലവിഭാജകമാണ് പശ്ചിമഘട്ടം. അടുത്തത് താഴെ തന്നിരിക്കുന്ന ഹിമാലയ പർവ്വതവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയാണ്. ഇവയൊന്നുമല്ല എന്നതാണ് കറക്റ്റായിട്ട്. അതായത് വലയം കാരണം രൂപപ്പെട്ട മടക്കു പർവ്വതനിര, താരതമ്യേന പ്രായം കുറഞ്ഞ പർവ്വതനിര, സംയോജക സീമയെ രൂപം കൊണ്ടത്. അടുത്തത് സർവേ ഓഫ് ഇന്ത്യയുടെ വിസ്മയവഹമായ ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം ഇന്ത്യയുടെ ഭൂപട നിർമ്മാണത്തിൻ്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ് TS Meenakshi. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ഡോക്ടർ എസ് സ്വാമിനാഥൻ ഇന്ത്യ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇന്ത്യ ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെടുന്നു. ഹരിത വിപ്ലവം ആധുനിക ധനിക കർഷകരും ദരിദ്ര കർഷകരും തമ്മിലുള്ള വിടവ് വർദ്ധിപ്പിച്ചു. ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന 1950, WTO നിലവിൽ വന്ന വർഷം 1995. ലോക ബാങ്കിൻ്റെ മറ്റൊരു പേര് IBRD എന്നാണ്. താഴെ കൊടുത്തിരിക്കുന്ന ഇന്ത്യയിൽ 1991 പുത്തൻ സാമ്പത്തിക പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുവാനുണ്ടായ കാരണങ്ങൾ: ഗൾഫ് യുദ്ധം, വിദേശ നാണയ കരുതൽ ശേഖരത്തിൻ്റെ കുറവ്, ഉയർന്ന ഫിസിക്കൽ കമ്മി, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലവർധന. എന്തൊക്കെയാണ്? ഗൾഫ് യുദ്ധം, വിദേശ നാണയ കരുതൽ ശേഖരത്തിൻ്റെ കുറവ്, ഉയർന്ന ഫിസിക്കൽ കമ്മി, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലവർധന. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ജനറൽ ശക്തികാന്ത ദാസ്. 2022-23 കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത് ആര്? നിർമ്മല സീതാരാമൻ. അടുത്ത ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ആണ്. അടുത്തത് ഇന്ത്യ ഭരണ കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായത് 1ഉം 2ഉമാണ് ശരി. മൗലികാവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നുമാണ് കടമെടുത്തത്. നിർദ്ദേശക തത്വങ്ങൾ ഐറിഷ് ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തത്. റിട്ടുകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എന്ന് വെച്ചാൽ ഒന്നാണ് ശരി. സുപ്രീം കോടതി ഹൈക്കോടതിക്ക് മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളൂ. സുപ്രീം കോടതിക്ക് ഹൈക്കോടതിക്ക് മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ശരിയായ പ്രസ്താവന എന്ന് വെച്ചാൽ 1ഉം 2ഉം 3ഉം ശരിയാണ്. കമ്മീഷന് ശിക്ഷ വിധിക്കാനുള്ള അധികാരമില്ല. ഗവൺമെൻറ്റിനോട് ശുപാർശ ചെയ്യാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ ആരംഭിക്കാൻ കോടതിക്ക് ശുപാർശ നൽകാം. അടുത്ത ക്വസ്റ്റ്യൻ ചുവടെ ചേർത്തിരിക്കുന്ന ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ആണ്. അടുത്ത ചുവടെ ചേർത്തിരിക്കുന്ന നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ. നിർദ്ദേശ തത്വങ്ങൾ പ്രസ്താവന ഏതെന്ന് വെച്ചാൽ 1ഉം 2ഉമാണ് ശരി. ഏക പൗരത്വ നിയമം, അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുക.
അടുത്തത് ഇന്ത്യ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അടുത്തതെന്ന് വെച്ചാൽ സംസ്ഥാന നിയമസഭയിലെ അംഗങ്ങൾ ഇലക്ട്രൽ കോളേജിലെ അംഗങ്ങളല്ല. അടുത്തത് കോടതികളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നാണ്. ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവന 1, 2, 3 ശരിയാണ്. ഭരണഘടനയുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന സുപ്രീം കോടതിയാണ്. കീഴ്ക്കോടതികൾ സിവിൽ, ക്രിമിനൽ സ്വഭാവമുള്ള കേസുകൾ പരിഗണിക്കുന്നു. സുപ്രീം കോടതിക്ക് പ്രസിഡന്റിൻ്റെ ഉപദേശം, സുപ്രീം കോടതിക്ക് പ്രസിഡന്റിന് ഉപദേശം നൽകാം. അടുത്തത് കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏത്? കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് വിദേശകാര്യവും പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫുമാണ്. വിദേശകാര്യവും പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏത്? 1, 2, 3 ശരിയാണ്. പൊതുജനാരോഗ്യം സംസ്ഥാന ലിസ്റ്റിലെ ഒരു വിഷയമാണ്. പൊതുജനാരോഗ്യം സംസ്ഥാന ലിസ്റ്റിൽ വരുന്നതാണ്. വനം കൺകറൻറ്റ് ലിസ്റ്റിലെ വിഷയമാണ്. സൈബർ നിയമങ്ങൾ അവശിഷ്ട അധികാരത്തിൽ വരുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഇവിടെ ശരിയായ പ്രസ്താവന 2, 3 ആണ്. 74-ാം ഭേദഗതി നഗരപാലിക സമ്പ്രദായം കൊണ്ടുവന്നു. അനുച്ഛേദം 32 പ്രകാരം സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്. അടുത്തത് കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായത് ചെയർപേഴ്സൺ ശ്രീമതി സതീദേവിയാണ്. സ്ത്രീകൾക്ക് ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുകയാണ് കമ്മീഷൻ രൂപീകൃതമായത്. അടുത്ത ക്വസ്റ്റ്യൻ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഇവ ശരിയായ പ്രസ്താവന 1, 3 ആണ്. ഷാജഹാനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മൂന്നാമത്തേന്ന് വെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുക എന്നാണ്. അടുത്തത് മൗലിക കർത്തവ്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആൻസർ 1, 2, 3 ശരിയാണ്. അതായത് 1 എന്ന് വെച്ചാൽ 11 മൗലിക കർത്തവ്യങ്ങളുണ്ട്. അനുച്ഛേദം 51 എയിലാണ് കർത്തവ്യങ്ങൾ ഉൾപ്പെടുന്നത്. ഭരണഘടനയുടെ ഭാഗം 4A കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അടുത്തത് കോവിഡിനെതിരായി iRNA vaccine വികസിപ്പിച്ചതിന് 2023 വൈദ്യശാസ്ത്ര നോബൽ നേടിയ വ്യക്തി ആരാണ്? കാറ്റലിൻ കാരിക്കോ ആണ്. ചീറ്റ പദ്ധതിയുടെ ഭാഗമായി ആഫ്രിക്കയിൽ നിന്നും